ടാ ഒരു പണിയില്ല ഒരു പരിപാടി നടക്കണില്ല എന്ത് പരിപാടി കഴിഞ്ഞപ്പോ നോക്കുക ഇത് റെഡി ആണെങ്കി അത്ര ഐഡിയണ്ട് എന്ത് വയനാട്ടിലോ അട്ടപ്പാടിയിലോ ഇത് പറ്റുമോ അതെ ആയിക്കോട്ടെ പോകാട്ടെ ശർക്കര കൂട്ടിട്ട് മൂന്നു നേരം കഴിക്ക വായ്പ വയറിന്റെ വേദനയും പോകും ഇതോ ഇത് ആട് തിന്നാണ് വട്ടിയിൽ വള്ളിയണ്ണി ആള് മരിച്ചൊന്നും ഇല്ലല്ലോ ഒരിക്കലും മരിച്ചൂല്ല വാറ്റീന്ന് പോകാത്ത പ്രശ്നല്ലേക്ക് ആട് തിന്നിട്ട് പൊടിപൊടുന്ന തൂർന്നില്ലേ പിന്നെന്താ എന്താ പ്രശ്നം പറ ഭയങ്കര പല്ലേ വായ പൊളിക്കടും ഇപ്പടുത്തൊന്നും പല്ലി വെച്ചിട്ടില്ലല്ലേ ആ കോട്ടുവല്ലല്ലേ അതാ കളയിക്കണല്ലോ അതിന്റെ എടുത്താ മതി നമ്മക്ക് കേട്ടോ ആ സാധനം അളക്കണ്ടോര ഏ ചോര നിക്കുന്നില്ല

ഇവിടെ അടുത്തന്നെയാണ് മേടിക്കുക സോറി ഇവിടെ എടുക്കട്ടോ ഞാനിപ്പോ വാങ്ങിച്ചോ ഇതുകൊണ്ട് കഴിച്ചില്ല